പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിക്സ്ത് സെമസ്റ്റർ റിസൾട്ട് മെയ് പതിമൂന്നാം തീയതി വന്നു. ഇനി വിദ്യാർത്ഥികൾക്ക് വേണ്ടത് അവരുടെ Consolidated Grade Card provisional സർട്ടിഫിക്കറ്റും. ഇത് എന്ന് ലഭിക്കുമെന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ പറയുന്നത്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡിന്റെ സോഫ്റ്റ് കോപ്പി. സോഫ്റ്റ് കോപ്പി എന്ന് പറയുന്നത് ഓൺലൈനിൽ അവൈലബിൾ ആയിട്ടുള്ള കോപ്പി. ഓക്കെ, അത് ആദ്യം ലഭ്യമാകും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഒറിജിനൽ ആയിട്ടുള്ള Consolidated Grade Card provisional certificate വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ലഭിക്കാറുള്ളത്. എല്ലാ വിഷയവും വിജയിച്ച വിദ്യാർത്ഥികൾക്കാണ് ഇത് ലഭിക്കുക എന്ന് പറഞ്ഞാൽ സപ്ലൈ ചെയ്ത് വിജയിച്ചവർ, ഇംപ്രൂവ്, അങ്ങനെയുള്ള ഗ്രേസ് മാർക്ക് കൊടുത്ത് വിജയിച്ചവർക്കൊക്കെ ഇത് ലഭിക്കുന്നതാണ്. അപ്പൊ ആദ്യം സോഫ്റ്റ് കോപ്പിയാണ് ലഭിക്കുക. സോഫ്റ്റ് കോപ്പി ലഭിക്കുക കഴിഞ്ഞ വർഷം റിസൾട്ട് വന്ന് ഒരാഴ്ചക്കുള്ളിൽ സോഫ്റ്റ് കോപ്പി എവിടെയാണ് ലഭിക്കുക എന്ന് വിദ്യാർത്ഥികൾ ചോദിച്ചു. സോഫ്റ്റ് കോപ്പി നമ്മളെ എക്സാമിന്റെ റിസൾട്ട് വരുമല്ലോ വെബ്സൈറ്റ്, അതിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിക്സ് സെമസ്റ്ററിന്റെ Consolidated Grade Card എന്നുള്ള ഒരു ലിങ്ക് അവൈലബിൾ ആകും. വിത്തിൻ വൺ വീക്കാണ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. അതിന് മുൻപത്തെ വർഷം വിത്തിൻ പതിന ഫിഫ്റ്റീൻ ഡേയ്സ് പതിനഞ്ച് ദിവസം വരെ എടുത്തിരുന്നു. ഈ വർഷം നമുക്കൊരു പത്ത് ദിവസത്തിനുള്ളിൽ വരാനുള്ള സാധ്യതയാണുള്ളത്. അതിനുള്ളിൽ ഏത് സമയത്തും വരാനുള്ള സാധ്യതയാണ് നമ്മൾ അന്വേഷിക്കുമ്പോൾ അറിയാൻ സാധിക്കും. ചിലപ്പോൾ അത് പതിനഞ്ച് ദിവസം വരെയൊക്കെ ആകാം. ഇത് സോഫ്റ്റ് കോപ്പി ലഭ്യമാക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല വിദ്യാർത്ഥികൾക്കും പല യൂണിവേഴ്സിറ്റിയിലും അപേക്ഷയ്ക്ക് ഈ സോഫ്റ്റ് കോപ്പി ഉപയോഗിച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ മാർക്കും സി ജി പി ഒക്കെ ചോദിക്കുമ്പോൾ വളരെ കറക്റ്റായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില ഇടങ്ങളിലൊക്കെ അഡ്മിഷൻ ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് പിന്നീട് ഒറിജിനൽ വരുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ ചില യൂണിവേഴ്സിറ്റികളൊക്കെ കേൾക്കാം അഡ്മിഷൻ തുടങ്ങുകയാണെങ്കിൽ. ഓക്കെ, ഇങ്ങനെയാണ് സോഫ്റ്റ് കോപ്പിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി original consolidated grade card provisional സർട്ടിഫിക്കറ്റും നമുക്കൊരു ജൂണ് നമ്മൾ പ്രതീക്ഷ ജൂൺ ഫിഫ്റ്റി ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ജൂലൈ വരെയൊക്കെ പോകാം. അത് ഓരോ കോളേജിലേക്കും ഈ നിങ്ങളുടെ ജയിച്ച വിദ്യാർത്ഥികളുടെ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും അയക്കും എവിടുന്ന്, യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അപ്പോൾ ഓരോ കോളേജും കൃത്യമായിട്ട് ഡേറ്റ് പറയാൻ പറ്റും. ഓരോ കോളേജിലും ഓരോന്ന് പ്രിന്റ് ചെയ്ത് അവൈലബിൾ ആക്കുന്നതിനനുസരിച്ച് ഓരോ കോളേജിലേക്കുള്ളത് അയക്കാറാണുള്ളത്. അവിടുന്ന് നിങ്ങൾക്ക് അത് കൈപ്പറ്റാൻ സാധിക്കും. അതേപോലെ എസ് ഡി വിദ്യാർത്ഥികൾക്ക് അവരുടെ Consolidated Grade Card provisional certificate നിങ്ങൾ അവസാനമായിട്ട് പരീക്ഷ എഴുതിയ കോളേജിൽ നിന്നാണ് ലഭിക്കാറുള്ളത്. ഓക്കെ, ഇനി ഈ കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ സപ്ലിമെന്ററി, കഴിഞ്ഞ വർഷം ഡിഗ്രി കഴിഞ്ഞു സപ്ലിമെന്റ് ആയിട്ട് പരീക്ഷ എഴുതി വിജയിച്ച വിദ്യാർത്ഥി അവർക്ക് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിനും യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. ഈ കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമ്മൾ ഓരോ അപ്ഡേഷനും വളരെ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Okay, thank you.